നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ മാസം നാലാം തീയതിയാണ് ഓസ്ട്രേലിയൻ സ്വദേശിയായ ആൻഡ്രൂ സാൽവദോർ എന്ന ഒരു വിദേശി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിക്കടത്തിന് പിടിക്കപ്പെട്ടത്. ഇയാൾ അറുപത് ഗ്രാം ഹാഷിഷ് തൻ്റെ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് കടത്തി എന്നാണ് കേസ്. ഇയാൾ പോലീസിൻ്റെ പിടിയിലാകുന്നു. പിന്നീട് വിചാരണ നേരിടുന്നു. പത്ത് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെടുന്നു. ഒരു വിദേശ രാജ്യത്ത് ലഹരി മരുന്നുമായി ചെന്ന് പെട്ടാൽ എന്നിങ്ങനെയായിരിക്കും അവർ ആ, അവരെ ട്രീറ്റ് ചെയ്യുക. അത് മറ്റ് ചില വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ കടുത്ത ശിക്ഷ തന്നെയായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ പത്ത് വർഷത്തേക്ക് ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. അതിനുശേഷം ഈ ശിക്ഷയെ ചോദ്യം ചെയ്ത് ഓസ്ട്രേലിയൻ സ്വദേശി ആൻഡ്രൂ സാൽവദോർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ ഈ കേസ് വിചാരണയ്ക്ക് വരുന്നത് മുതലാണ് മുൻ മന്ത്രിയും അപ്പോൾ അഭിഭാഷകനുമായിരുന്ന ആ, ആന്റണി രാജുവിൻ്റെ രംഗപ്രവേശം നടക്കുന്നത് എന്നാണ് ഈ കേസിൽ പറയുന്നത്. അതായത് ഈ കേസ് അന്ന് വാദിച്ചുകൊണ്ടിരുന്ന ആന്റണി രാജുവും അതുപോലെ തന്നെ കോടതിയിലെ ക്ലർക്കുമായ ആ, കെ എസ് ജോസ് എന്ന് പറയുന്ന മറ്റൊരു ജീവനക്കാരൻ, ഇവർ രണ്ടുപേരും ചേർന്ന് കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ ഈ വിദേശിയുടെ അടിവസ്ത്രം ഇത് കോടതിയിൽ വളരെ സേഫായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് അപ്പീൽ സമയത്ത് ഹാജരാക്കുന്നതിന് മുന്നോടിയായി ഈ അടിവസ്ത്രം കോടതിയുടെ കസ്റ്റഡിയിൽ നിന്നും കോടതി ജീവനക്കാരന്റെ സഹായത്തോടുകൂടി അടിച്ചു മാറ്റുകയും ഈ അടിവസ്ത്രം മറ്റൊരു ടൈലറുടെ സഹായത്തോടുകൂടി വെട്ടി ചെറുതാക്കുകയും പിന്നീട് അതേപോലെ കോടതിയിൽ സ്ഥാപിക്കുകയുമാണ് ഈ അഭിഭാഷക സംഘം, Antony Raju ഉൾപ്പെടുന്ന അഭിഭാഷക സംഘം ചെയ്തത്. പിന്നീട് ഹൈക്കോടതിയിൽ പ്രതിഭാഗം വാദിച്ചത് ഈ ആ, പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരിക്കുന്ന അടിവസ്ത്രം വളരെ ചെറുതാണ്, അത് മറ്റേതോ അടിവസ്ത്രമാണ്, ഈ പറയുന്ന പ്രതിക്ക് അത് പാകമാകില്ല, അതുകൊണ്ട് തന്നെ തെളിവില്ല ഈ കേസിലെന്ന് പ്രതിഭാഗം വാദിക്കുന്നു. ഹൈക്കോടതി ഈ ആൻഡ്രൂ സാൽവദോറിനെ വെറുതെ വിടുന്നു. പക്ഷേ സത്യം ഏതെങ്കിലും രൂപത്തിൽ എന്നെങ്കിലും പുറത്തു വരും എന്ന് പറയുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ കേസ്. ആൻഡ്രൂസ് കുറ്റവിമുക്തനായി ഇവിടെ നിന്നും ഓസ്ട്രേലിയയിലേക്ക് തിരികെ പോകുന്നു. ഓസ്ട്രേലിയയിൽ പോയി അയാൾ വീണ്ടും ചില കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയിലെ ജയിലിലാകുന്നു. അവിടെ വെച്ച് സഹതടവുകാരനോടാണ് ഇന്ത്യയിലെ അനുഭവം പറഞ്ഞ് ഇയാൾ പൊട്ടിച്ചിരിച്ചത്. അതായത് ഇന്ത്യയിൽ താൻ പോയി എന്നും അവിടെ ലഹരിക്കടത്തിന് പിടിക്കപ്പെട്ടുവെന്നും വിദഗ്ധരായ ആന്റണി രാജുവിനെ പോലെയുള്ള അഭിഭാഷകർ തന്നെ കേസിൽ നിന്ന് മുക്തരാക്കി എന്നുമൊക്കെ ഈ ആ, സഹതടവുകാരനോട് വിദേശി ഓസ്ട്രേലിയയിൽ വെച്ച് പറയുന്നു. അത് അവിടെ ചർച്ചാ വിഷയമാകുന്നു. ഇന്റർപോളിലേക്ക്, ഇതൊരു അന്താരാഷ്ട്ര മാനമുള്ള കേസായതിനാൽ അവർ അതിനെ ഇന്റർപോളിലേക്ക് റെഫർ ചെയ്യുന്നു. ഇന്റർപോൾ സി ബി ഐക്ക് റെഫർ ചെയ്യുന്നു. സി ബി ഐ കേരള പോലീസിന് റെഫർ ചെയ്യുന്നു. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഈ കേസ് ആന്റണി രാജുവിനെ കൊടുക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വീണ്ടും ഇന്ത്യയിലെത്തുന്നു. തൊണ്ണൂറ്റിനാലിൽ Antony Raju രണ്ടാം പ്രതിയായും കോടതി ജീവനക്കാരൻ ഒന്നാം പ്രതിയായും കേസ് രജിസ്റ്റർ ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാലിൽ കുറ്റപത്രം കൊടുക്കുന്നു. അങ്ങനെ നീണ്ട മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കേസ് നീട്ടി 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 രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടാകണം ഈ കേസ് അനന്തമായി നീണ്ടുപോകുന്നു. ഒടുവിൽ ഹൈക്കോടതി രജിസ്ട്രാർ പോലും ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനിടയിൽ രണ്ടാം പ്രതി കേരളത്തിലെ മന്ത്രിയാകുന്നു. ആ സ് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെച്ചതിന് ശേഷം ഇപ്പോഴിതാ ആ കേസിൽ വിധി വരികയാണ്. ആ കേസിൽ മന്ത്രി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. തെളിവ് അട്ടിമറിക്കുന്നു. അതായത് പ്രതിയുടെ അടിവസ്ത്രം, കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന സുപ്രധാനമായ തെളിവ്, അതിനെ അവിടെ നിന്ന് മോഷ്ടിച്ച് അതിൽ ചില മാറ്റങ്ങൾ വരുത്തി അതിൽ തെളിവുകളിൽ തിരിമറി നടത്തി വീണ്ടും കോടതിയിൽ സ്ഥാപിച്ച് ആ വിദേശ കുറ്റവാളിയെ രക്ഷപ്പെടുത്തി നാട് കടത്തി വിട്ട ഒരു അഭിഭാഷകനാണ് Antony Raju എന്നാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കേരളത്തിൻ്റെ മന്ത്രിയായിരുന്നു കുറച്ചു കാലം. സി പി ഐ എം നേതൃത്വം നൽകുന്ന L D എഫിൻ്റെ എം എൽ എ ആയിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ച എം എൽ എ ആയിരുന്നു. അതിനുശേഷം രണ്ട് രണ്ടര വർഷം മന്ത്രിയായിരുന്നു. ടേൺ വ്യവസ്ഥ അനുസരിച്ചാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം ഗണേഷ് കുമാറിന് ഒഴിഞ്ഞുകൊടുത്തത്. അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹം മന്ത്രിയായി തന്നെ ഇരിക്കുമായിരുന്നു. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കേസാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. കോടതിയുടെ കൈവശമുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അടിച്ചു മാറ്റി അതിൽ തിരിമറി നടത്തി, ആ, പ്രതിയെ രക്ഷപ്പെടുത്തുക എന്ന അഭിഭാഷകന്റെ നിയമവിരുദ്ധമായ നീക്കങ്ങൾ, അതാണ് ഇപ്പോൾ കോടതി കയ്യോടെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി തെളിവുകൾ, വളരെ ഗുരുതരമായ വകുപ്പുകളടക്കം ചേർത്തിട്ടുണ്ട്. അഞ്ച് വകുപ്പുകൾ ളിൽ കുറ്റക്കാരനാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വൺ ട്വന്റി ബി ഗൂഢാലോചന, നാനൂറ്റി ഇരുപത് വഞ്ചന, ഇരുന്നൂറ്റി ഒന്ന് തെളിവ് നശിപ്പിക്കൽ, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കള്ളത്തെളിവ് ഹാജരാക്കൽ, ഇരുന്നൂറ്റി പതിനേഴ് പൊതുപ്രവർത്തകന്റെ നിയമലംഘനം, നാനൂറ്റി അറുപത്തിയഞ്ച് വ്യാജരേഖ ചമയ്ക്കൽ എന്നിങ്ങനെ നിരവധി വകുപ്പുകളാണ് ചുമത്തി ഈ വാ-, കോടതി വാദം കേട്ടത്. അതിൽ അഞ്ച് വകുപ്പുകളിലും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. പത്ത് വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. ഒരിക്കൽ കൂടി Antony Raju മത്സര രംഗത്തിറങ്ങുമെന്നുറപ്പാണ്. ഈ സമയത്ത് രണ്ട് വർഷത്തിലേറെ ശിക്ഷിക്കപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ടാകും, എം എൽ എ സ്ഥാനം തെറിക്കും എന്നുറപ്പാണ്. എന്തായാലും Antony Raju വലിയ ഊരാക്കുടുക്കിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. അതുവഴി L D എഫും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം കുറേ നാൾ മന്ത്രിയായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വിധിയാണ് നെടുമങ്ങാട് കോടതിയിൽ നിന്നും വരാൻ പോകുന്നത്. Web desk Tatwamayi News.